പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള, അതായത് 2025 നവംബർ മാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലും ഗ്രഹങ്ങളില്ല, മിഥുനത്തിലും ഗ്രഹങ്ങളില്ല, കർക്കിടകത്തിൽ വ്യാഴം, കേതു ചിങ്ങത്തിലാണ്, ചന്ദ്രൻ ചിത്രനക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ കന്നിയിൽ നിൽക്കുന്നു, ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനും നിൽക്കുന്നു, കുംഭത്തിൽ രാഹുവും ശനി മീനത്തിലുമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. പുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ മീനം രാശിക്കാർക്ക് രാശിയിൽ ശനിയാകുന്നു, 5-ൽ വ്യാഴമാണ്, 6-ൽ കേതു, 7-ൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ ശുക്രൻ, 9-ാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, 12-ാം ഭാവത്തിൽ രാഹു. ഈശു തീവ്രമതോ മതേ എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട് മീനൻ രാശിക്കാർക്ക്. 7-ാം ഭാവത്തിൽ ചന്ദ്രൻ വരുന്നു. തീവ്രമായ മതം, കാമം. അത് മാത്രമല്ല തനിക്ക് വിദേശത്ത് വന്ന് ഭാര്യാസുഖം അനുഭവിക്കേണ്ട യോഗം കാണുന്നു. ദദദ്ദാർശം സപ്തമേ ശീതരശ്മി, 7-ാം ഭാവത്തിൽ ഭാര്യാസുഖം ലഭിക്കുക. ധനിത്വം ഭവേത് അധ്വവാണിജ്യതോപി, തനിക്ക് പലപ്പോഴും വ്യാപാരം ചെയ്ത് കാശുണ്ടാക്കാം, വിദേശത്ത് പോയി വ്യാപാരം ചെയ്ത് കാശുണ്ടാക്കാം. അതിനാൽ ഇവിടെ ധനാധിപനായ ചൊവ്വ നല്ല സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ആ ചൊവ്വക്ക് ബുധൻ്റെയും സൂര്യൻ്റെയും ഫലമുണ്ട്. പലപ്പോഴും കർമ്മമേഖല നന്നാകാം. ഓയിൽ ഫീൽഡിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഇലക്ട്രീഷ്യൻ, വെൽഡർ, സമുദ്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന റിഫൈനറീസ് ജോലി ചെയ്യുന്നവർക്കൊക്കെ ജോലി കിട്ടും. ITI trained ആകാം. പോളി ചെയ്തവർക്ക്, മെക്കാനിക്കൽ ഇലക്ട്രിക്കലുമായി ബന്ധപ്പെടുന്ന ഇൻസ്ട്രുമെൻറ്റേഷൻ ലൈനിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല ജോലി ലഭിക്കും. ധാരവാസ അനുരക്ത, നല്ല വസ്ത്രത്തിലും ഭാര്യയിലും അനുരാഗത്തോടു കൂടിയിരിക്കാം. പലപ്പോഴും വിദേശത്ത് ഭാര്യയെ കൂട്ടിപ്പോകാം. ജോലി കഴിഞ്ഞവർക്ക് സ്വന്തം നാട്ടിലേക്ക് സുഖമായി എന്ത് ചെയ്യാം, ഭാര്യയൊക്കെ കൂട്ടി അവിടെ വീടൊക്കെ ക്വാർട്ടേഴ്സൊക്കെ തരപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഈ ഒരു സമയം നല്ലതാണ്. പലപ്പോഴും ധൈര്യം പ്രകടിപ്പിക്കും. 9-ൽ ചൊവ്വ ധീരനാണ്, സൂര്യൻ. സന്താന വിഷയത്തിനും അനുകൂലമായ സമയമാണ്.
ഇവിടെ ലഗ്നാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ സന്താന സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചിൽ വ്യാഴം നിൽക്കുകയാണെങ്കിൽ സന്താനങ്ങൾക്ക് ദോഷമാണ്. പക്ഷേ ലഗ്നാധിപൻ അല്ലെ ഭാഗ്യാധിപനായ വ്യാഴമൊക്കെ അഞ്ചാം ഭാവത്തിൽ വരികയാണെങ്കിൽ ബുദ്ധിമുട്ടില്ല. ഇവിടെ ഭാവാധിപനായ ചന്ദ്രൻ നല്ല സ്ഥാനത്തുണ്ട്. അതിനാൽ സന്താന വിഷയങ്ങൾക്കൊക്കെ ചികിത്സാ കാര്യങ്ങൾ, IVF പോലുള്ള ചികിത്സകൾക്കൊക്കെ കാശ് ചെലവാക്കിയാലും ദോഷം വരില്ല, അനുകൂലമായി വരുന്നതാണ്. ഗർഭധാരണ വിഷയത്തിങ്കലും നല്ലൊരു സമയമാണ്. പ്രായമുള്ളവർക്ക് പലപ്പോഴും മക്കളെ കൊണ്ട് അവസാന സമയത്ത് ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കൾ അങ്ങേയറ്റം മാതാപിതാക്കളെ നോക്കണമെന്നില്ല. കാരണം പുത്രകാരകനായ വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ അങ്ങനെയാണ്. സുതേവിദ്യമാനെ വയോന്തേ വിഭൂതി ഫലോപദ്രവ പാകകാലേ ഫലസ്യ. മക്കളെ കൊണ്ട് അവസാനം സൗഭാഗ്യമുണ്ടാകും. പക്ഷേ വീണ്ടും ആചാര്യൻ പറഞ്ഞു, ഫലോപദ്രവേ, ഫലം പഴുത്ത് തയ്യാറാകുമ്പോൾ പാകകാലേ ഫലസ്യ, പറിക്കാൻ നോക്കുമ്പോൾ പുഴുക്കുത്ത് വരുമെന്ന് ഫലം പറഞ്ഞു. അതിനാൽ മക്കളുടെ വിഷയത്തിലൊക്കെ കുറച്ചുകൂടി കരുതലെടുക്കുന്നത് നല്ലത്. പ്രിയപ്പെട്ട മീനൻ രാശിക്കാർ, വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല. ഏഴര ശനിയാണ്. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയാണ് ഇവിടെ മീനൻ രാശിക്കാർക്ക് വേണ്ടത്. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർ ശോഭനമായി നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.